ഉസൈൻ ബോൾട്ട് വെസ്റ്റ് ഇൻഡീസുകാരനാണ്. പക്ഷേ അദ്ദേഹം നേടിയ മെഡലുകളെല്ലാം ജമൈക്ക എന്ന രാജ്യത്തിന്റെ അക്കൗണ്ടിലാണല്ലോ വരുന്നത്. എന്താണ് കാരണം? കാലം പതിനഞ്ചാം നൂറ്റാണ്ട്. യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുതിയ സീ റൂട്ട് കണ്ടുപിടിക്കണം. പോർച്ചുഗീസുകാർ ആഫ്രിക്കൻ മുനമ്പ് ചുറ്റിപ്പോകുവാനും സ്പെയിനുകാർ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറൻ ഭാഗത്തിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിൽ എത്തിച്ചേരുവാനും തീരുമാനിച്ചു. എന്നാൽ ഒരു അടാറ് ബുദ്ധി പ്രയോഗിച്ചത് ഡച്ചുകാരായിരുന്നു. നേരെ ഉത്തര ധ്രുവത്തിലൂടെ സഞ്ചരിച്ച് കറങ്ങിത്തിരിഞ്ഞ് ഇന്ത്യയിൽ എത്തിച്ചേരുവാൻ. പദ്ധതി കൊള്ളാം, പക്ഷേ അവർ യാത്ര ചെയ്തത് ജുറാസിക് കാലത്തായിരുന്നെങ്കിൽ ഈസിയായി ഇന്ത്യയിൽ എത്തിച്ചേർന്നേനെ. അന്ന് ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും മഞ്ഞില്ല. പക്ഷേ ഇറങ്ങിയത് കലിയുഗത്തിലായതുകൊണ്ട് അവിടുത്തെ മഞ്ഞിൽ സ്റ്റക്കായി. ഹിമക്കരടി എന്നൊരു ജീവി ഭൂമിയിലുണ്ടെന്ന് മനസ്സിലായതല്ലാതെ വേറെ ഒരു ഗുണവും ഈ യാത്ര കൊണ്ടുണ്ടായിട്ടില്ല. ഏതായാലും നമ്മുടെ സ്പെയിനുകാർ നേരെ പടിഞ്ഞാറോട്ട് വെച്ച് പിടിച്ചല്ലോ. അവർ എത്തിച്ചേർന്നത് ഇന്നത്തെ ബഹാമാസ്, ക്യൂബ ഉൾപ്പെടുന്ന ദ്വീപുകളിലാണ്. അങ്ങനെ ഇന്ത്യയിലെത്തിയെന്ന് കരുതി വെസ്റ്റിലുള്ള ഇന്ത്യ എന്ന അർത്ഥത്തിൽ വെസ്റ്റ് ഇൻഡീസ് എന്ന പേരും കൊടുത്തു. വെസ്റ്റ് ഇൻഡീസ് എന്നൊരു രാജ്യമില്ല. നമ്മൾ അറേബ്യൻ പ്രദേശങ്ങളെ ഗൾഫ് എന്ന് വിളിക്കുന്ന പോലെ കരീബിയൻ ദ്വീപ് രാഷ്ട്രങ്ങളെ വിളിക്കുന്ന പേര് മാത്രമാണ് വെസ്റ്റ് ഇൻഡീസ്. അന്നവിടെ ഉണ്ടായിരുന്നത് ടൈനോ എന്ന ആദിവാസി സമൂഹമായിരുന്നു. അമേരിക്ക ആയാലും ഓസ്ട്രേലിയ ആയാലും അവിടം തദ്ദേശീയരായ ജനസമൂഹം മാത്രമാണ് വസിച്ചിരുന്നത്. അമേരിക്കയിലെ സ്വദേശി ആദിവാസികളെ കണ്ടപ്പോൾ അവർ ഇന്ത്യക്കാരാണെന്ന് തെറ്റിദ്ധരിച്ച് അവരെ വിളിച്ച പേരാണ് റെഡ് ഇന്ത്യൻസ്. ഏതായാലും ഇന്ത്യയിലെത്തിയല്ലോ, അപ്പോൾ കുരുമുളക് വേണം. അങ്ങനെ ഇന്ത്യക്കാരോട് കുരുമുളകിനെ പറ്റി ചോദിച്ചപ്പോൾ ആ പാവങ്ങളെ നമ്മുടെ ക്യാപ്സിക്കം കൊടുത്ത് പറ്റിച്ചു. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നാട്ടിൽ കുരുമുളകുണ്ടെങ്കിലല്ലേ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്യാപ്സിക്കത്തിന് ബെൽ പെപ്പർ എന്നൊരു പേരുമുണ്ട്. കാണുവാൻ ബെല്ല് പോലുള്ള പെപ്പർ എന്നാണ് ആ പേരിന്റെ അർത്ഥം. ക്യാപ്സിക്കം പെപ്പർ അല്ല എന്ന് മനസ്സിലായപ്പോഴേക്കും പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയിരുന്നു. അതുകൊണ്ട് ഇനി ഇന്ത്യയെ തേടി സമയം കളയണ്ട. എങ്കിലും അമേരിക്കയുടെ മറുവശത്ത് എന്താണുള്ളത് എന്നറിയണമല്ലോ. തുടർന്ന് സ്പാനിഷ് നാവികർ അമേരിക്കയെ ചുറ്റി പുറത്തു കിടക്കുവാൻ തീരുമാനിച്ചു. അമേരിക്കയുടെ അപ്പുറമുള്ള കരയെ തേടി അവർ യാത്ര തുടർന്നു. ദീർഘമായ ആ യാത്രയ്ക്കൊടുവിൽ അവർ എത്തിച്ചേർന്നത് ഇന്നത്തെ ഫിലിപ്പൈൻസിലായിരുന്നു. സ്പാനിഷ് നാവികൻ മെഗലനാണ് ഈ യാത്ര നടത്തിയത്. പിന്നീട് ഫിലിപ്പൈൻസിലെ ആദിവാസികളുമായി നടന്ന സംഘട്ടനത്തിൽ മെഗലൻ കൊല്ലപ്പെട്ടു. ശേഷം ക്യാപ്റ്റൻ ഇല്ലാതെ തുടർന്ന യാത്ര തിരിച്ച് സ്പെയിനിൽ തന്നെ എത്തിച്ചേർന്നു. ഈ യാത്രയാണ് ഭൂമി ഗോളാകൃതിയിലാണെന്ന് തെളിയിച്ചത്. സത്യത്തിൽ ഭൂമിയുടെ ചുറ്റളവൊക്കെ കൃത്യമായി പണ്ടേ മനുഷ്യർ കണ്ടെത്തിയതാണെങ്കിലും ഒരു സോളിഡ് പ്രൂഫ് ലഭിച്ചത് മെഗലൻ നടത്തിയ യാത്രയിൽ നിന്നാണ്.